പത്തനംതിട്ട മലയാലപ്പുഴയിൽ പ്രധാന അധ്യാപികയെ മർദ്ദിച്ചെന്ന പരാതി. കോഴിക്കുന്നത്ത് KHM LP സ്കൂളിലെ പ്രധാന അധ്യാപിക ഗീതാ രാജാണ് പരാതിക്കാരി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി വിഷ്ണു കസ്റ്റഡിയിലായിരിക്കുന്നു. വിവരങ്ങളുമായി വിഷ്ണു പുതുശ്ശേരി ചേരുന്നുണ്ട്. വിഷ്ണു, എന്താണ് ഈ പരാതിയുടെ അടിസ്ഥാനം? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, പത്തനംതിട്ട മലയാലപ്പുഴയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. PTA യോഗത്തിനിടെ പ്രധാന അധ്യാപികയെ മർദ്ദിച്ചതായാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് 3:30-നാണ് സംഭവം നടന്നത്. കോഴിക്കുന്നത്ത് KHM LPS സ്കൂളിലെ പ്രധാന അധ്യാപിക ഗീതാ രാജനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പ്രദേശവാസിയായ വിഷ്ണു കസ്റ്റഡിയിൽ എടുത്തതായി മലയാലപ്പുഴ പോലീസ് അറിയിച്ചിട്ടുണ്ട്. സ്കൂളിൽ PTA യോഗത്തിനിടെ അസഭ്യ വർഷവുമായി യുവാവ് കടന്നു വരികയായിരുന്നു. PTA യോഗം നടക്കുകയാണ് എന്ന് നിങ്ങൾ പുറത്തു പോകണമെന്ന് പ്രധാന അധ്യാപിക അറിയിച്ചതിനെ തുടർന്ന് ക്ഷുഭിതനായാണ് വിഷ്ണു അക്രമത്തിലേക്ക് കടന്നത്. യുവാവ് പ്രധാന അധ്യാപിക അടിച്ച് വീഴ്ത്തുകയായിരുന്നു. പരാതിയിൽ വീഴ്ത്തുകയായിരുന്നു എന്നാണ് പരാതി പറയുന്നത്. സംഭവം അറിഞ്ഞെത്തിയ അധ്യാപികയുടെ ഭർത്താവിനെയും ഇയാൾ മർദ്ദിച്ചതായി ആക്ഷേപമുണ്ട്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഇയാൾ എന്ത് കാരണത്താലാണ് അധ്യാപികയെ മർദ്ദിച്ചതെന്ന് അന്വേഷിക്കുകയാണ് പോലീസ്. ഏതായാലും പ്രതിയെ ഇന്ന് റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ശരി വിഷ്ണു. പത്തനംതിട്ട മലയാലപ്പുഴയിലാണ് പ്രധാന അധ്യാപികയെ മർദ്ദിച്ചെന്ന പരാതി ഉയരുന്നത്. കോഴിക്കുന്നത്ത് KHM LP സ്കൂളിലെ പ്രധാന അധ്യാപിക ഗീതാ രാജാണ് പരാതിക്കാരി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി വിഷ്ണു കസ്റ്റഡിയിലാണ്.